ഹലോ, ഇന്ന് sadya style ഓലൻ്റെ റെസിപ്പി ആയിട്ടോ കാണിക്കുന്നത്. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത എന്നാൽ ഏറ്റവും എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി കറിയാണിത്. ആകെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് തേങ്ങ ചിരകി പാലെടുക്കണം, അത്രയേ ഉള്ളൂ. അതിനിപ്പോൾ വേണമെങ്കിൽ തേങ്ങ ചിരകണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കറ്റിൽ തേങ്ങ പാലിൻ്റെ പൊടി കിട്ടുമല്ലോ, അത് ചേർത്താലും മതി കേട്ടോ. അപ്പം നമുക്ക് നോക്കാം അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അതിന് ആദ്യം വേണ്ടത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/2 കിലോ കുമ്പളങ്ങ കേട്ടോ ഇത്. അതിലേക്ക് പയർ, വൻപയർ വേണം നമുക്ക്. അപ്പോൾ വൻപയർ വേവിച്ച് ഞാൻ ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിച്ച വെള്ളമാണ് ഇതിലേക്ക് വേവിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ഇതിലേക്ക് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള മുളക് വട്ടം കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഉപ്പ് ഞാൻ പയറിൽ ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ നോക്കിയിട്ടേ ഇനി ഉപ്പ് ഇടുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുമ്പളങ്ങ വേവിച്ചെടുക്കണം കേട്ടോ. കുമ്പളങ്ങ ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും പയറിട്ട് കൊടുക്കുക. പയർ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ആ കുമ്പളങ്ങ എടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ പകുതിയാണ് കേട്ടോ പയറെടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും ഇടുക, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഒന്നും കൂടി നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ആ വെള്ളം നന്നായിട്ട് വറ്റി വരണം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സിൽ നിറയെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാം പാലും എടുത്ത് അങ്ങനെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ഒറ്റ തവണ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിത് രണ്ടാം പാലിൽ ഒന്നുകൂടി വേവിക്കുന്നുണ്ട്. എന്നിട്ട് ആ പാലും നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒരു അര ഗ്ലാസ് എടുക്കുന്നുള്ളൂ കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഓഫ് ചെയ്തിടാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കറിവേപ്പില, പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഈസി ആയിട്ടുള്ളൊരു കറി നമുക്ക് വേറെ ഉണ്ടാക്കാൻ പറ്റില്ല സദ്യക്ക്. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് കൊണ്ട് നല്ല നല്ല, അതാ പറയണത്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് നല്ല വൈറ്റ് കളറിൽ വേണമെങ്കിൽ പയറ് വേവിക്കുന്ന ആ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരുന്നാൽ മതി കേട്ടോ. പയറ് വേവിച്ച് സെപ്പറേറ്റ് ആ വെള്ളം ഊറ്റി മാറ്റിയിട്ട് എടുത്താലും മതി. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ കിട്ടും കേട്ടോ ഈ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.